രയറോം പരപ്പ റോഡിൽ പുളിയിലംകുണ്ട് ഭാഗത്ത് കൃഷിയിടത്തിലേക്ക് വീട് നിർമ്മാണ ആവശ്യം കഴിഞ്ഞ തകർന്ന കണ്ണാടി ഗ്ലാസുകൾ തള്ളിയ നിലയിൽ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, cherupuzha.
രയറോം പരപ്പ റോഡിൽ പുളിയിലംകുണ്ട് ഭാഗത്ത് കൃഷിയിടത്തിലേക്ക് വീട് നിർമ്മാണ ആവശ്യം കഴിഞ്ഞ തകർന്ന കണ്ണാടി ഗ്ലാസുകൾ തള്ളിയ നിലയിൽ. റോഡിൽ നിന്നും വാഹനത്തിലെത്തിച്ച് വലിച്ചെറിയുകയായിരുന്നു. ചാവനാലിൽ നിഷാദിന്റെ കൃഷിയിടത്തിലേക്കാണ് പൊട്ടിയ ഗ്ലാസ് ചില്ലുകൾ കൊണ്ടുവന്ന് തള്ളിയത്.
കേട്ട് പിടിക്കാം അതിന്റെ.
നിഷാദ് ആലക്കോട് പോലീസിൽ പരാതി നൽകുമെന്ന് അറിയിച്ചു. കൃഷി ചെയ്യുന്ന പറമ്പിൽ ഇത്തരം മോശം പ്രവൃത്തി കാണിച്ച കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് നാട്ടുകാർ പറയുന്നു.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം, മികച്ച നിലവാരത്തിൽ, നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച്. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha, 9400557109.